എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് 2026 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS 10ാം class +2 വിദ്യാർത്ഥികൾ. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ TMA അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അതല്ലെങ്കിൽ അസൈൻമെന്റ് പ്രൊജക്ട് ഒക്കെ ഓൺലൈനായി സമർപ്പിക്കേണ്ട സമയമാണ് ഇപ്പോൾ. അപ്പൊ ഇതിന്റെ അവസാന തീയതി എന്ന് പറയുന്നത് 2026 ജനുവരി 31 ആണ് അല്ലെ, 31-ാം തീയതിയാണ് അവസാന തീയതി. എപ്പോഴും പറയുന്ന പോലെ തന്നെ 2026 ജനുവരി 31 വരെ നോക്കി നിൽക്കരുത്. അതിനു മുൻപ് തന്നെ ഒരു ജനുവരി 20-ാം തീയതി ഒക്കെ ആകുമ്പോൾ തന്നെ നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു TMA നമ്മൾ ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ NIOS 2026 October ബാച്ചിലേക്കുള്ള 10ാം class +2 commerce humanity science ബാച്ചുകളിലേക്കുള്ള admissions LB Academy online ക്ലാസ്സിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 നമ്മുടെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ NIOS 2026 April ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ബാച്ചുകളും LB Academy online ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം NIOS 2026 April ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാണ് അല്ലെ. ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയം എന്ന് പറയുന്നത് 2025 ഡിസംബർ 20-ാം തീയതിയാണ്. അപ്പൊ ഈ ഡിസംബർ 20-ന് മുൻപ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആണ്. സോ ഈ ഒരു സമയത്ത് നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മുമ്പോട്ട് പോകുന്തോറും എന്താ, ഈ 20-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻ ആകും, സൂപ്പർ ഫൈൻ ആകും. അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഫൈൻ ഇല്ലാതെ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് 2026 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ TMA അല്ലെങ്കിൽ അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട സമയമാണ്. അപ്പോൾ ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ചില വിദ്യാർത്ഥികൾ എന്താണ് ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ വഴിയായിരിക്കും ചിലപ്പോൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ നിർദ്ദേശം പ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്നിരുന്നാലും ഒരു NIOS പഠിക്കുന്ന സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിരിക്കുന്ന കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇനി ചില വിദ്യാർത്ഥികൾ NIOSന്റെ അഡ്മിഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഒക്കെ ഏതെങ്കിലും സ്ഥാപനം വഴിയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ആ സ്ഥാപനക്കാർ പറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുൻപോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. എങ്കിൽ പോലും അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിരിക്കുന്ന കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അപ്പൊ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
കാരണം ഒരുപാട് പേരൻസും അതുപോലെ തന്നെ കുട്ടികളൊക്കെ എന്റെ അടുത്ത് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അസൈൻമെന്റും പ്രോജക്റ്റും അവർ ചെയ്തു എന്നാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് സമർപ്പിച്ചു എന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലാകുന്നത് അസൈൻമെന്റും പ്രോജക്റ്റിന്റെ മാർക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇന്നതിന്റെ സ്ഥാനത്ത് വേറൊരു സബ്ജക്റ്റ് ആയിരുന്നു ആഡ് ചെയ്ത് നോക്കി കൊടുത്തത്, ഞങ്ങൾക്ക് ആ സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരുപാട് കംപ്ലൈന്റ്സ് ഒക്കെ ആയിട്ട് ഒരുപാട് പേരൻസ് കുട്ടികളൊക്കെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഈ TMA അല്ലെങ്കിൽ നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, ഇത് നമ്മൾ ഹാൻഡ് റിട്ടേൺ ആണ്. അതായത് നമ്മൾ സ്വന്തമായിട്ട് എഴുതി തയ്യാറാക്കിയ അസൈൻമെന്റും പ്രൊജക്റ്റുമാണ് നമ്മൾ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു 5 സബ്ജക്ട് അല്ലെങ്കിൽ 6 സബ്ജക്ട് അല്ലെങ്കിൽ 7 സബ്ജക്ട് NIOS എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ 5 സബ്ജക്റ്റിനായാലും 6 സബ്ജക്റ്റിനായാലും 7 സബ്ജക്റ്റിനായാലും എന്താണ് അസൈൻമെന്റും പ്രൊജക്റ്റും ഉണ്ട്. അതിൽ 1 മുതൽ 5 വരെയുള്ളത് അസൈൻമെന്റ്സും 6ാമത്തെ പ്രൊജക്റ്റുമായിട്ടാണ് നമ്മൾ എഴുതുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിലും എഴുതാം, മലയാളം മീഡിയത്തിലും എഴുതാം. എങ്ങനെയാണ്? പ്ലസ് 2 കാര് ഇംഗ്ലീഷിൽ വേണം അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതാനായിട്ട്. 10ാം ക്ലാസ്സുകാർക്ക് അവരുടെ മീഡിയം അനുസരിച്ച് തന്നെ നമുക്ക് എന്തുണ്ട്, ആ അസൈൻമെന്റും പ്രോജക്റ്റിന്റെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ 10ാം ക്ലാസ്സുകാർക്ക് അസൈൻമെന്റും പ്രോജക്റ്റും തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ അസൈൻമെന്റ് പ്രോജക്റ്റ് പ്രിന്റ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ സ്വന്തമായിട്ട് അതിന്റെ ഫ്രണ്ട് പേജ് ആയിക്കോട്ടെ, മുമ്പോട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എഴുതി പോകുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം എന്താണ് നിങ്ങളുടെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി തയ്യാറാക്കിയ അസൈൻമെന്റും പ്രോജക്റ്റും വേണം നമ്മൾ NIOSന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇവിടെ എഴുതി തയ്യാറാക്കിയ അസൈൻമെന്റ്സും പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഓരോ ഇതിനും എന്ത് ചെയ്യണം, പേജ് നമ്പർ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്കാൻ ചെയ്യുക, സ്കാൻ ചെയ്ത് അത് PDF ആയിട്ട് മാറ്റണം. അതായത് PDF ആക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സബ്ജക്ട് ഇപ്പൊ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് പ്രോജക്ട് നിങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓരോ പേപ്പറും നമ്മൾ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് വരുമ്പോഴത്തേനും എന്താണ്, നമുക്കിതൊരു ഒറ്റ ഫയലായിട്ട് കിട്ടും ഇല്ലേ. എന്നിട്ട് ഇത് PDF-ലേക്ക് വേണം ഇത് സേവ് ചെയ്ത് കൊടുക്കാനായിട്ട്. സേവ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിന്റെ പേര് കൊടുത്ത് തന്നെ സേവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഹിസ്റ്ററി ആണെങ്കിൽ ഹിസ്റ്ററി എന്ന് തന്നെ സേവ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ പേര് കൊടുത്ത് തന്നെ സേവ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ ഡാഷ്ബോർഡ് വഴി അതത് സബ്ജക്റ്റിന് നേരെ ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്ലോഡ് നമുക്ക് ഈ PDF-ന് ഒരു പ്രത്യേക സൈസ് ഉണ്ട്. 5 MB ആണ് പറഞ്ഞിരിക്കുന്നത്. 5 MB കൂടുതലാവാൻ പാടില്ല, അല്ലെങ്കിൽ എറർ കാണിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു 4 MB maximum അത് മനസ്സിൽ കണ്ട് വേണം അസൈൻമെന്റും പ്രൊജക്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഞാൻ ഓൾറെഡി പറഞ്ഞു, അപ്ലോഡ് ചെയ്യുമ്പോൾ അത് PDF ആയിരിക്കണം, അതിന്റെ സൈസ് 5 MB കൂടുതലാവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കൈയക്ഷരത്തിൽ എഴുതിയ സാധനമായിരിക്കണം നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാം, ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകൾ. ഇപ്പൊ നിങ്ങൾ ചില വിദ്യാർത്ഥികൾ TOC ചെയ്തിട്ടുണ്ടാവും. TOC ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ TOC ചെയ്തിരിക്കുന്ന സബ്ജക്ട് ഏതൊക്കെയാണോ അതിന് നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും വെക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്ക് നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വൊക്കേഷണൽ സബ്ജക്റ്റുകൾക്കൊന്നും തന്നെ എന്താണ് അസൈൻമെന്റും പ്രൊജക്റ്റും ഇല്ല എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓരോ സബ്ജക്റ്റിന്റെ നേരെയും അതത് സബ്ജക്റ്റ് ആണോ നിങ്ങൾ കറക്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചിലർ എന്ത് ചെയ്യും, ഹിസ്റ്ററിയുടെ സ്ഥാനത്ത് ചിലപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് ആയിരിക്കും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, പൊളിറ്റിക്കൽ സയൻസിന്റെ സ്ഥാനത്ത് ചിലപ്പോൾ മലയാളമായിരിക്കും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഓരോ സബ്ജക്റ്റിന്റെ നേരെയും കറക്റ്റ് ആയിട്ടുള്ള അസൈൻമെന്റ്സ് ആണോ വന്നിരിക്കുന്നത് എന്നുള്ളത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്ത് നോക്കാനുള്ള ഒരു ഓപ്ഷൻ അതിനകത്തുണ്ട്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം, എല്ലാം കറക്റ്റ് ആയിട്ടാണോ അതത് സബ്ജക്റ്റിന്റെ നേരെ അതത് സബ്ജക്റ്റ് ആണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണ്. അതെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ പേടിക്കാനായിട്ട് ഒന്നുമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്തതിന് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ നിങ്ങൾ കണ്ടുപിടിച്ചെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താണ്, അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾ എന്നാണോ അപ്ലോഡ് ചെയ്തത് അന്ന് മുതൽ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താണ് ഈ തെറ്റിപ്പോയ അസൈൻമെന്റ് പ്രോജക്റ്റ് നമുക്ക് വീണ്ടും റീ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ക്ലിയർ ആണല്ലോ? അസൈൻമെന്റ് പ്രോജക്റ്റും സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഒരു റിസൾട്ട് എന്താന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എഴുത്തു പരീക്ഷയിൽ നിങ്ങൾ എന്താണ് അത്രയും മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങേണ്ടി വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു അസൈൻമെന്റ് പ്രോജക്റ്റും ഈ വർഷം തന്നെ നിങ്ങൾ എന്താണ് ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അസൈൻമെന്റ് പ്രോജക്റ്റ് ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എഴുത്തു പരീക്ഷയിൽ അത്രയും മാർക്ക് നമ്മൾ എഴുതി വാങ്ങിക്കേണ്ടി വരും. സോ അസൈൻമെന്റ് പ്രോജക്റ്റും നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള കുറവ് മാർക്ക് അല്ലെങ്കിൽ 26 മാർക്കൊക്കെ നമ്മൾ തിയറി പരീക്ഷയിൽ എന്താ എഴുതി വാങ്ങിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. സോ അതുകൊണ്ട് നമ്മൾ അസൈൻമെന്റും പ്രോജക്റ്റും ഒരിക്കലും ഓൺലൈനായിട്ട് സമർപ്പിക്കാതിരിക്കാനായിട്ട് നോക്കരുത്, ഓൺലൈനായിട്ട് സമർപ്പിച്ചിരിക്കണം. എല്ലാ വിദ്യാർത്ഥികളും, അതായത് 2026 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന 10ാം ക്ലാസ് +2 വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ TMA അല്ലെങ്കിൽ അസൈൻമെന്റും പ്രോജക്റ്റും. സോ ഇത് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. എന്തായാലും നിങ്ങൾ അസൈൻമെന്റ് പ്രോജക്റ്റും എഴുതി തയ്യാറാക്കി ഓൺലൈനായിട്ട് സമർപ്പിച്ചേക്കണം. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOS സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.